നിങ്ങൾ ഈ കമന്റ് കണ്ടില്ലേ? ഫുൾ സപ്പോർട്ട് ഖത്തർ, ഒരുപാട് ലവ് ചിഹ്നം, ആ നായ്ക്കളെ തൂക്കിക്കൊല്ലട്ടെ എന്ന്. ഈ കമന്റ് വന്നത് എന്നാണെന്നറിയോ? നമ്മുടെ രാജ്യത്തിന്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള 8 ഉദ്യോഗസ്ഥരെ ഖത്തർ വധശിക്ഷയ്ക്ക് വിധിച്ച വാർത്തകൾ വന്ന മാധ്യമങ്ങളിൽ പോയിട്ട് ആളുകളിട്ട കമന്റിലെ ഒരു ഉദാഹരണം മാത്രമാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് കമന്റുകളുണ്ട്. ഒരു 2 മാസം മുമ്പേ, കുറച്ച് മുമ്പേ ഉള്ള വാർത്തകളിലെ കമന്റ് ബോക്സ് നോക്കിയാൽ മാത്രം മതി. എന്തിനാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഇതെടുത്ത് പൊക്കിപ്പിടിച്ച് സംസാരിക്കുന്നു എന്ന് ചോദിക്കുന്നതിൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഈ രാജ്യത്തെ ഒരു ഭാരതീയനും ഇമ്മാതിരിയുള്ള രാജ്യദ്രോഹികളുടെ മുമ്പിൽ ജീവിതത്തിൽ ഒരിക്കലും തല കുനിക്കില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ചാണയിട്ട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കമന്റ് എടുത്തിട്ടുള്ളത്. ഇവരോടൊക്കെ ചോദിക്കാനുള്ളത് ഒരൊറ്റ ചോദ്യമാണ്. ഇപ്പൊ നിങ്ങളെ ഖത്തറൊക്കെ എന്ത് പറയുന്നു? ലേറ്റസ്റ്റ് വാർത്ത കേട്ടില്ലേ? ഖത്തർ വധശിക്ഷ റദ്ദ് ചെയ്തിരിക്കുന്നു. ഏതൊരു ഭാരതീയനെ സംബന്ധിച്ചും വളരെയേറെ സന്തോഷം തരുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്നാൽ രാജ്യദ്രോഹികളായിട്ടുള്ള ഇത്തരം ആളുകളുടെ തലമണ്ടക്ക് അടി കിട്ടിയതുപോലെ തന്നെയാണ് ഖത്തറിനെ സംബന്ധിച്ച്. ഖത്തർ കഴിച്ചിലായി എന്നേ പറയാൻ സാധിക്കും. കാരണം ഭാരതത്തിലെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വധശിക്ഷയൊക്കെ നടപ്പിലാക്കിയാൽ ഖത്തറിൻ്റെ അന്ത്യം കുറിക്കുന്നതിൻ്റെ തുടക്കമാണ് എന്നുള്ളത് ഖത്തറിന് തന്നെ കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള 8 ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള വധശിക്ഷയൊക്കെ റദ്ദ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഖത്തറുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസുകൾ നിരന്തരം ചെയ്യുന്ന സമയത്ത് എന്നോടൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഖത്തറിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ദേഷ്യമുണ്ടോ എന്ന്. ദേഷ്യമുണ്ട്, അതിലെന്താണ് സംശയം? നമ്മുടെ രാജ്യത്തിൻ്റെ മുൻ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള 8 ഉദ്യോഗസ്ഥരെ എന്ന് വധശിക്ഷയ്ക്ക് വിധിച്ചോ അന്ന് മുതൽ ഏതൊരു ഭാരതീയന്റെയും ശത്രു രാജ്യം തന്നെയാണ് ഖത്തർ എന്ന് പറയുന്നത്. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മുൻ ഉദ്യോഗസ്ഥന്മാർ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ഖത്തർ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ നമ്മുടെ രാജ്യവും പുറത്തു വിട്ടിട്ടില്ല. നമ്മുടെ രാജ്യം ഖത്തറിനോട് ഇവരെന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിച്ചതിന് കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കാത്തത് കൊണ്ടുകൂടിയാണ് ഖത്തർ ഇവരുടെ വധശിക്ഷയൊക്കെ റദ്ദ് ചെയ്തിട്ടുള്ളത്. എന്നാൽ നെറികെട്ടവന്മാരായിട്ടുള്ള രാജ്യദ്രോഹികളായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകൾ നിരന്തരം കമന്റ് ബോക്സുകളിൽ എഴുതുന്നുണ്ട് ഇവര് ചാരപ്രവൃത്തിയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്. ഇവരോടൊക്കെ ആരാണ് ഇവർ ചാരപ്രവൃത്തിയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. പിടിച്ച qatar ഇന്നേ വരെ ഇവരൊരു തെറ്റും ചെയ്തതായിട്ട് പുറത്ത് വിട്ടിട്ടില്ല. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ സംബന്ധിച്ച് നമ്മുടെ രാജ്യവും പുറത്ത് വിട്ടിട്ടില്ല. നമ്മുടെ രാജ്യം നമ്മുടെ പൗരന്മാരെ കുറിച്ച് എന്തു പറയുന്നോ അതേ ഏതൊരു ഭാരതീയനും വിശ്വസിക്കേണ്ടതുള്ളൂ. ഇവരൊരു തെറ്റും ചെയ്യാത്തത് കൊണ്ടാണല്ലോ വധശിക്ഷ റദ്ദ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ qatar ഔദ്യോഗികമായിട്ട് പുറത്തുവിടട്ടെ. എന്ത് തന്നെയായാലും qatar ഈ ശിക്ഷയൊക്കെ, വധശിക്ഷയൊക്കെ റദ്ദ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഭാരതത്തിൻ്റെ മികവ് തന്നെയാണ്. നമ്മുടെ ഭാരതം സർവ്വ മേഖലയിലും ലോകത്തിൻ്റെ നെറുകയിലേക്ക് വളരുന്നത് കാണുമ്പോൾ ഖത്തറൊക്കെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ പിണക്കിക്കൊണ്ട് സമാധാനത്തോടു കൂടിയിട്ട് അവിടെ മുന്നോട്ട് പോവുക? അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് qatar ഈ ശിക്ഷയൊക്കെ റദ്ദ് ചെയ്തത്. ഇന്നും നേരം വെളുക്കാത്തത് നമ്മുടെ കേരളത്തിലെ കുറെ നെറികെട്ടവന്മാരെയൊക്കെയാണ്. ഇമാതിരി കമന്റുകളൊക്കെ ചെയ്യുന്നവരെയൊക്കെ തിരഞ്ഞു പിടിച്ചിട്ട് വടിയെടുത്ത് നമ്മുടെ രാജ്യത്ത് നിന്ന് അടിച്ച് പുറത്താക്കണം.